ഞാൻ ആവർത്തിക്കാം, എന്തിനാ അഭിഷേകം?
I want to repeat, what is the anointing for?
എന്തിനാ Power conference?
What is the power conference for?
എന്തിനാ Liquid fire?
What is the liquid fire for?
എന്തിനാ അഗ്നി അഭിഷേകം?
What is the fire anointing for?
സംശയമുള്ളവരോട് ഞാൻ പറയാ, ഈ തലമുറയെ കുരുക്കിയിട്ടിരിക്കുന്ന സാത്താന്യ നുകത്തെ പൊട്ടിച്ചെടുക്കാൻ
To all those who doubt, I want to tell you, it is to break the satanic yokes that are, people are trapped in. This generation is trapped in.
എന്ത് എന്തിനാ ഈ ജനം ഇവിടെ കിടന്ന് ചാടുന്നേ?
Why are the people jumping here?
എന്തിനാ ഈ ജനം കിടന്ന് മറിയുന്നേ?
Why are the people tumbling over?
പ്രമാണത്തിനും പരീക്ഷ മണ്ഡലത്തിനും ജയിപ്പിക്കാൻ പറ്റാത്തതിനെ അഭിഷേകത്താൽ ജയിച്ചു കയറാൻ.
Because they want to win through the anointing what they couldn't win through the law and through Pharisee.
ന്യായപ്രമാണത്തിന്റെ ശക്തിയാൽ കഴിയാത്തതിനെ അഭിഷേകത്താൽ ജയിക്കാൻ.
What you cannot win through the power of the law, to win through the power of the anointing.
ഞങ്ങൾക്ക് അഭിഷേകം രാഷ്ട്രീയം കളിക്കാനല്ല, ഞങ്ങൾക്ക് അഭിഷേകം ഞങ്ങളുടെ പഴയ മനുഷ്യനെ ക്രൂശിക്കാൻ, ഞങ്ങളുടെ പഴയ മനുഷ്യനെ അതിന്റെ രാഗമോഹങ്ങളോടെ ഉരിഞ്ഞു കളയാൻ.
It's not to play politics that the anointing is for. Our anointing is to crucify the old man. To put off the old man with his corruption and evil desires.
ഞാൻ നിങ്ങളോടൊരു ദൂത് പറയട്ടെ, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
I will give you a word. When I share this, you will understand.
ഇത് മനസ്സിലായാൽ അഭിഷേകത്തിന്റെ റലം നിങ്ങൾക്ക് പിടികിട്ടും.
And if you understand this, then you will understand the realm of the anointing.
Paulose പറയുന്നു, ഞാൻ യേശു ക്രിസ്തുവിന് കൂടെ ഇവിടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു.
Paul is saying, I have been crucified with Christ.
ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈസിയായ കാര്യമല്ല.
What is It's not an easy thing to be crucified.
എങ്ങനെ ക്രൂശിക്കപ്പെടാൻ പറ്റുന്നേ?
How can you be crucified?
കേറുവാ, പറയട്ടെ. ഇത് യേശുവിന്റെ ക്രൂശാണെന്ന് ചിന്തിക്കുക.
Imagine this is the cross of Jesus.
ഈ ക്രൂശിൽ നിന്നെ ഒന്ന് ക്രൂശിക്കണം.
And you want to be crucified on this.
നിന്റെ കൈയും കാലും എടുത്ത് നാണിയടിക്കണം.
You have to put nails on your hands and feet.
ഇങ്ങനെ കൈ വെച്ചാൽ ക്രൂശിക്കപ്പെടത്തില്ല.
You cannot be crucified just like this.
യേശു ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുകയല്ല ചെയ്തത്.
Jesus didn't stretch forth his hands simply.
അവനെ ആണി അടിച്ച് ഹാങ് ചെയ്തു അതിനകത്ത്.
Oh, they nailed him to the cross.
എന്താ നിന്റെ പേര്? നിതിനെ എന്തിനാ അഭിഷേകം എന്നറിയോ?
What is the anointing for?
നിന്റെ പഴയ മനുഷ്യൻ എഴുന്നേക്കാതെ ആ ക്രൂശിൽ ഹാങ് ചെയ്യണം.
To make sure that the old man doesn't come out but is nailed to the cross.
ബാക്കിയുടെ കേട്ടോ, നീ എവിടെ കിടന്നിട്ട് കാലിൽ നാണി അടിച്ച് നോക്ക്.
Listen next.
അടി അടി അടിച്ച് കാലിൽ ആണി അടിച്ച് അടിക്ക് അടി ആ അടിച്ച് നിന്നെ ഈ കയ്യിലടിക്ക്.
Put, put nails on your feet. Put nails on your feet. Now put it on that.
ആ അടിച്ചോ. ഇനി ഈ കൈ ആരടിക്കും?
Now who will nail this?
ആർക്കടിക്കാൻ പറ്റും?
Who can nail it?
നീ ഉപവസിച്ചാൽ അത്ര കൈ ആണി അടിക്കാൻ ഒക്കത്തില്ല.
Through fasting you can't nail it.
നീ എത്ര വിചാരിച്ചാലും നിന്നെ ക്രൂശിക്കാൻ ഒക്കത്തില്ല.
No matter how much you try, you can't stay crucified.
നീ തിരിച്ചറിയണം, നീ എത്ര പ്രസംഗിച്ചാലും നിന്നെ ക്രൂശിക്കാൻ ഒക്കത്തില്ല.
You must know this. No matter how much you preach, you can't crucify yourself.
നീ എത്ര വാചകം അടിച്ചാലും നിന്നെ ക്രൂശിക്കാൻ ഒക്കത്തില്ല.
No matter how much you speak well, you can't crucify yourself.
എന്തെല്ലാം ചെയ്താലും നിനക്ക് തന്നെ ക്രൂശിക്കാൻ പറ്റാത്ത ചില മേഖലകൾ നിന്റെ മേൽ കിടപ്പുണ്ട്.
No matter how much you try, there are some areas where you can't deal with, you can't crucify.
അതിനെ ആര് ക്രൂശിക്കും?
Who will crucify that?
നീ അനുവദിച്ചാൽ അഭിഷേകം അവിടെ ആണിയടിക്കും.
If you will allow, the anointing will crucify that.
നിനക്ക് ജയിക്കാൻ പറ്റാത്ത, നിനക്ക് ജയിക്കാൻ പറ്റാത്ത, നിനക്ക് ജയിക്കാൻ പറ്റാത്ത, ഞാൻ ആവർത്തിക്കാം, നീ എത്ര ശ്രമിച്ചിട്ടും ജയിക്കാൻ പറ്റാത്ത നിന്റെ പഴയ മനുഷ്യനെ ആണിയടിക്കാൻ വേണ്ടിയാടാ അഗ്നി അഭിഷേകം.
The fire anointing is to crucify that old man. No matter,
അഭിഷേകത്താൽ മാത്രമേ അത് നടക്കത്തുള്ളൂ.
it is only through the anointing that you can Crucify that old man.
Raison തോമസിന് എന്തിനാണ് അഭിഷേകം?
Why does Raison Thomas need the anointing?
എനിക്ക് ആളാകാനല്ല, ഈ തലമുറയെ കുരുക്കിയിട്ടിരിക്കുന്ന
It's not to become a great figure. Oh, this fit with that there is this.
ചിലതിനെ തീയിൽ നിന്ന് വലിച്ചു കയറ്റി യേശുവിനോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് പറയാൻ
I want to snatch some of this young generation from the fire. I want to make, I want to tell them they're crucified with Christ.
ആർക്കായി അഭിഷേകം വേണ്ടേ?
Who wants this anointing?
ആർക്കായി അഭിഷേകം വേണ്ടേ?
Who wants this anointing?
ആ ഒരു രാത്രിയില് pastor Rajesh, ഒരു രാത്രി ദൈവം എന്നോട് പറയുക, നീ നിന്നെ ക്രൂശിക്കാൻ.
One night, the Lord told me one night, you have to crucify yourself.
ഞാൻ ഞങ്ങളുടെ ചർച്ചിൽ ഒരു ക്രൂശ് വെച്ചിട്ടുണ്ട് മോനെ.
So I put a cross in our church.
ഞങ്ങളുടെ ചർച്ചിൽ ഒരു സിമ്പലുണ്ട്, ക്രൂശ്.
There is a symbol of the cross in our church.
ഞാൻ ക്രൂശിൽ കയറി നാണിയടിക്കാൻ നോക്കി.
I tried to nail myself to the cross.
ഞാൻ കാലെ അടിച്ചു, ഞാൻ ഈ കൈ അടിച്ചു.
I nailed my feet. I nailed this hand as well.
എങ്ങനെ നോക്കിയിട്ടും ഈ കൈ അടിക്കാൻ പറ്റുന്നില്ല.
But no matter how much I try, I can't nail that.
കർത്താവിനോട് ചോദിച്ചു, നിനക്ക് മനസ്സിലായോ നീ എത്ര ശ്രമിച്ചാലും നിനക്ക് നിന്നെ ക്രൂശിക്കാൻ പറ്റത്തില്ലെന്ന്?
The Lord asked me, did you understand? No matter how much you try, you can't crucify yourself.
ഞാൻ പറഞ്ഞു, മനസ്സിലായപ്പാ, ഇനി നീ എന്നെ അനുവദിക്കുക.
I said, Lord, I understand. Now please, you love me.
Allow me.
I love me.
ഞാൻ നീ എന്നെ അനുവദിച്ചാൽ ആരും അറിയാതെ, ഒരാളും അറിയാതെ ഞാൻ നിന്നെ ക്രൂശിക്കാം.
The Lord said, if you love me, with no one knowing, with no one knowing, I will crucify you.
ആ ക്രൂശിൽ കിടന്നിട്ട് ഈ തലമുറ പറയും, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു മാത്രമേ.
And then lying on that cross, this generation will say, it's no longer I who lives, but Christ lives in me.
പിന്നെ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നത്, പിന്നെ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നത് എന്തെങ്കിലും നേടാനല്ല.
The life I live in the body, the life I live in the flesh, it's not to gain something.
നിങ്ങൾ നിമിത്തം ഞാൻ ജഡത്തിൽ വസിക്കേണ്ടത് അവന്റെ ആവശ്യം.
I live in the flesh through for you, for your benefit.
Raison Thomas ഭൂമിയിൽ ജീവിക്കേണ്ടത് യേശുവിന്റെ ആവശ്യം.
Raison Thomas is living in the flesh through the anointing of Jesus.
അങ്ങനെ ഒരു തലമുറ ഇവിടെ എഴുന്നേക്കണം.
A generation like that should rise up.
ഇന്ന് പകൽ അങ്ങനെ ഒരു പകർച്ച നടക്കാൻ പോവാ.
A impartation is taking like that.
നിനക്ക് ജയിക്കാൻ പറ്റാത്ത മേഖലയുണ്ടോ?
Is there an area where you can't overcome?
നിനക്ക് നിനക്ക് ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും നിനക്ക് ജയിക്കാൻ പറ്റാത്ത മേഖലയുണ്ടോ?
No matter how much you have tried, you can't win in that area.
ഇന്ന് പകൽ ആ മേഖലയെ അഭിഷേകം ആണിയടിക്കാൻ പോവാ.
Today, the anointing is going to put the nail on that.
നിന്നെ വെല്ലുവിളിക്കുന്ന, നിന്റെ അഭിഷേകത്തെ ചോദ്യം ചെയ്യുന്ന, നിനക്ക് മുന്നേറാൻ പറ്റാത്ത, നീ എത്ര ജയിച്ചാലും നിന്നെ അവിടെ ലോക്ക് ചെയ്യുന്ന മതത്തിനും ന്യായപ്രമാണത്തിനും ഒന്നും കഴിയാത്തതിനെ ഇന്ന് രാത്രി അഭിഷേകം, അഭിഷേകത്താൽ ജഡത്തിന്റെ പ്രവൃത്തികളെ ഉരിഞ്ഞു കളഞ്ഞ തലമുറ.
What challenges you? What questions your anointing? What prevents you from going forward? No matter how much you win, where you locked, where you are locked, the, the power of the law, what it cannot do, what the law cannot do, the anointing. You are going to put off the old desires of the flesh.
ആത്മാവിനാൽ, ആത്മാവിനാൽ പഴയ മനുഷ്യനെ ക്രൂശിച്ചൊരു തലമുറ.
By the Spirit, by the Spirit. A generation that has crucified their own man.